Hey all, vacation ഒക്കെ അടിച്ചു പൊളിച്ചോ എല്ലാവരും? നമ്മുടെ ബേസിക് ക്ലാസ്സിന്റെ കാര്യങ്ങളൊന്നും ആരും മറന്നുപോയിട്ടില്ലല്ലോ. ഏപ്രിൽ 17-നാണ് ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ് എന്നീ ക്ലാസ്സുകളുടെ ബേസിക് ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പൊ ആരും മറക്കണ്ട, കൃത്യമായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യണം. എന്റെ പേര് ശ്രീവിദ്യ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്റെ സബ്ജക്ട് ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദി എന്നുള്ളൊരു സബ്ജക്ട് നമ്മൾ പഠിക്കുമ്പോൾ അറിയേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ? ഹിന്ദി എന്ന സബ്ജക്റ്റിൽ നമ്മൾ എന്തൊക്കെ പഠിക്കും? ആദ്യം തന്നെ നമ്മൾ ഹിന്ദി അക്ഷരമാല അറിഞ്ഞിരിക്കണം അല്ലെ? എന്താണ് ഈ ഹിന്ദി അക്ഷരമാല എന്ന് പറയുന്നത്? മലയാളത്തിൽ നമ്മൾ മലയാള അക്ഷരമാല എന്ന് പറയുന്നത് പോലെ തന്നെ ഹിന്ദി അക്ഷരമാലയെ നമ്മൾ ഹിന്ദി വർണ്ണമാല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മലയാളത്തിൽ നമ്മൾ സ്വരാക്ഷരങ്ങളുണ്ട്, വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്. നമ്മുടെ ഹിന്ദിയിൽ എന്ത് വരും? സ്വർ ഓർ വ്യഞ്ജൻ. സ്വരം എന്ന് പറയും, അല്ലെങ്കിൽ വ്യഞ്ജൻ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഹിന്ദി വർണ്ണമാലയാണ് നമ്മൾ ബേസിക് ആയിട്ട് ഹിന്ദി എന്ന സബ്ജക്ട് പഠിക്കുമ്പോൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബേസിക് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നതായിരിക്കും. ഹിന്ദി സ്വരങ്ങൾ ഏതൊക്കെയാണ്, വ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണ്, അത് എത്ര എണ്ണമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ബേസിക് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മളെ എക്സാമിന് എപ്പോഴും കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഗ്രാമർ ക്വസ്റ്റ്യൻസ് അല്ലെ? നിങ്ങൾ എപ്പോഴും ടഫ് ആണെന്ന് തോന്നി നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട്, എക്സാമിന് എന്തായിരിക്കും ഞാൻ ചെയ്യുന്നുണ്ടായിരിക്കുക, ഗ്രാമർ ക്വസ്റ്റ്യൻസ് വന്ന് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ബേസിക് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് നോക്കാം, ഫോർ എക്സാമ്പിൾ എങ്ങനെയാണ് നമുക്ക് ഒരു ഗ്രാമർ ക്വസ്റ്റ്യൻ നോക്കാം അല്ലെ? ഹിന്ദി ഗ്രാമറിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? സംഖ്യ അല്ലെ? സംഖ്യ എന്ന് പറഞ്ഞാൽ നൗൺ. സംഖ്യ എന്താണ്? നമ്മൾ ഇംഗ്ലീഷിൽ നൗൺ എന്ന് പറയും. ഓക്കെ, അപ്പൊ എന്താണ് സംഖ്യ എന്ന് പറഞ്ഞാൽ? കിസി വ്യക്തി, വസ്തു, സ്ഥാൻ അഥവാ ഭാവ് ആദി കെ നാം കോ സംഖ്യ കഹത്തെ ഹെ. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ വസ്തുവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേസ് അല്ലെങ്കിൽ ഒരു ഭാവം, ഇതിനെയൊക്കെ നമ്മൾ എന്ത് പറയുന്നു? സംഖ്യ എന്ന് പറയുന്നു. ഫോർ എക്സാമ്പിൾ രാം, മീന, കേരൾ, ആം, ഘോഡ, പുസ്തക്, സർദി, ഇതെല്ലാം എന്താണ്? സംഖ്യയാണ്. സംഖ്യ എന്ന് പറഞ്ഞാൽ നാമം എന്ന് നമുക്ക് പറയാം അല്ലെ? ഏതെങ്കിലും ഒരു വ്യക്തി, വസ്തു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാൻ അല്ലെങ്കിൽ ഒരു ഭാവം, ഇതിനൊക്കെ നമ്മൾ ഒരേ ഒരു പേരിട്ടാണ് വിളിക്കുന്നത്, സംഖ്യ. അപ്പൊ സംഖ്യ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇനി സംഖ്യക്ക് എക്സാമ്പിൾ രാം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, മീന എന്ന് പറയുന്നതും ഒരു വ്യക്തി തന്നെയാണ് അല്ലെ? നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികൾ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മുടെ പേരുകളൊക്കെ സംഖ്യയാണ്. Then Kerala, Kerala എന്ന് പറയുന്നത് ഒരു സ്ഥാൻ, ഒരു പ്ലേസ് ആണ്.
ആം എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ടാണ് അല്ലെ, ഒരു വസ്തുവായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ ഘോട എന്ന് പറയുന്നത് ഒരു മൃഗമാണ്. പുസ്തകം എന്ന് പറയുന്നതും ഒരു വസ്തുവാണ്. സർദി എന്ന് പറയുന്നത് ഒരു ഭാവമാണ്, അല്ലെങ്കിൽ ഒരു ക്ലൈമറ്റിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം എന്താണ്? സംഖ്യ തന്നെയാണ്. എക്സാമ്പിൾസ് നോക്കിക്കേ എല്ലാവരും. രാം പുസ്തക് പഠ് രഹാ ഹെ, അല്ലെ? ഇവിടെ നമ്മൾ സംഖ്യയായിട്ട് എന്താ പറയുന്നത്? രാം. അതുപോലെ കേരൾ ബഹുത്ത് സുന്ദർ ഹെ, അവിടെ എന്താണ് സംഖ്യ വരുന്നത്? കേരൾ. ആജ് ബഹുത്ത് സർദി ഹെ, അവിടെ എന്താണ് സംഖ്യയായിട്ട് വരുന്നത്? സർദി. അപ്പൊ സംഖ്യ എന്താണെന്ന് എല്ലാവർക്കും പിടികിട്ടിയോ? ഇത് മാത്രമല്ല സംഖ്യ, ഇനി ഇതിന് വേറെയും കുറെ ഡിവിഷൻസ് വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൽ, അതായത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സിലെ, ബേസിക് ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. നെക്സ്റ്റ് സർവനാമം. ഇത് എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സർവനാമം കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ട് അല്ലെ? അപ്പൊ നമ്മൾ സർവനാമം എന്ന് പറയുന്നത് എന്താണ്? സംഖ്യ കെ സ്ഥാൻ പർ ആനെ വാലെ ശബ്ദം കോ സർവനാം കഹത്തെ ഹെ. നമ്മുടെ സംഖ്യയുടെ സ്ഥാനത്ത് വരുന്ന ശബ്ദങ്ങളെയാണ് നമ്മൾ സർവനാമം എന്ന് പറയുന്നത് അല്ലെ? എക്സാമ്പിൾസ് നമുക്ക് എന്തൊക്കെ പറയാം? എന്താണ് ഈ സർവനാമം എന്ന് പറഞ്ഞാൽ? നമുക്ക് നോക്കിയാലോ? ഇപ്പൊ ഞാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ? മേം, ഹം, തു, തും, ആപ്, വഹ്, യേ, വഹ്, ഇതൊക്കെ എന്താണ്? ഇതെല്ലാം സർവനാമങ്ങളാണ് അല്ലെ? അപ്പൊ ഏതെങ്കിലും ഒരു എന്താണ് സംഖ്യയുടെ സ്ഥാനത്ത്, സംഖ്യ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, വസ്തുവാവാം, സ്ഥാനാവാം, ഭാവാവാം അല്ലെ? അപ്പൊ ഇതിന്റെയൊക്കെ സ്ഥാനത്ത് വെക്കുന്ന ഓരോ ഓരോ ശബ്ദങ്ങളെ നമ്മൾ എന്ത് പറയും? സർവനാമങ്ങൾ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒരുപോലെ എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വിശേഷൻ ക്യാ ഹെ, വിശേഷൻ ശബ്ദ ചുൻകർ ലിഹേ എന്നൊക്കെ പറഞ്ഞ എക്സാമിന് എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളെ കുറെ കുഴപ്പിക്കാറുണ്ട് അല്ലെ? അപ്പൊ ഇതിനെല്ലാത്തിനും സൊല്യൂഷൻസ് നമ്മുടെ ബേസിക് ക്ലാസ്സിലുണ്ട്. എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയായിരിക്കും നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ എന്താണ് ഈ വിശേഷൻ എന്ന് പറയുന്നത്? വിശേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സംഖ്യായ സർവനാം കി വിശേഷത പ്രകട് കർനെ വാലെ ശബ്ദ വിശേഷൻ കഹലാത്താ ഹെ അല്ലെ? സംഖ്യ അല്ലെങ്കിൽ സർവനാമം അതിന്റെ വിശേഷതയെ പ്രകടമാക്കുന്ന ശബ്ദത്തിനെയാണ് നമ്മൾ വിശേഷൻ എന്ന് പറയുന്നത്. സംഖ്യ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, സർവനാമം എന്താണെന്ന് പറഞ്ഞു, ഇതിനൊക്കെ വിശേഷിപ്പിക്കുന്നതിനെയാണ് നമ്മൾ വിശേഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കാം. വഹ് മോർ സുന്ദർ ഹെ അല്ലെ? ആ മയിൽ വളരെ മനോഹരമാണ്. യഹ് ആം മീട്ടാ ഹെ. യഹ് ആം അല്ലെ? ഈ ഒരു ആം എന്ന് പറഞ്ഞാൽ എന്താണ്? മാങ്ങ, വളരെ മധുരമുള്ളതാണ്. അപ്പൊ ഇവിടെ മോർ എന്നതിനെ സുന്ദർ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മയിലിനെ വളരെ മനോഹരമാണ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് അല്ലെ? അതുപോലെ നമ്മുടെ ആമിനെ എന്താണ്? നമ്മുടെ മാങ്ങയെ വളരെ മധുരമുള്ളതാണ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഏതെങ്കിലും ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ ഭാവത്തിനെയോ സ്ഥാന അല്ലെ, സ്ഥാനം അതിനെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നതിനെയാണ് ഈ വിശേഷൻ എന്ന് നമ്മൾ പറയുന്നത്.
അവിടെ നോക്കിക്കോളൂ. ഇൻമേ സുന്ദർ ഓർ മീഠ വിശേഷ. കൂടാതെ വേറെയും കുറെ എക്സാമ്പിൾസ് നമുക്ക് പറയാം. നീല ആസ്മാൻ, നീലാകാശം, സുൻഹരി ധൂപ്, സ്വർണ്ണ വെയിൽ അല്ലെ? ഇവിടെ വെയിലിനെ സ്വർണ്ണ നിറത്തിലുള്ള വെയിൽ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആകാശത്തിനെ നീലാകാശം, നീല ആസ്മാൻ അല്ലെ? അപ്പൊ ഇവിടെ ആകാശത്തിനെ നീല എന്ന് പറഞ്ഞാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ കാലാ പഹാഡ്, കറുത്ത നിറത്തിലുള്ള എന്താണ്? പർവ്വതങ്ങൾ അല്ലെ? അപ്പൊ കാലാ പഹാഡ് എന്ന് പറഞ്ഞ കറുത്ത എന്നതാണ് അവിടെ വിശേഷണം വരുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഡൗട്ടൊക്കെ ക്ലിയർ ആയില്ലേ? അപ്പൊ ഈ വിശേഷണം പലതരത്തിലുള്ള ഭേദങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും പേടി കൂടാതെ തന്നെ ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും മറക്കണ്ട, ഏപ്രിൽ 17-ന് നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, ഹിന്ദി ബേസിക് ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ മറക്കാതെ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ stay tune with 90+. Bye, take care. മറക്കണ്ട, ഏപ്രിൽ 17.